എരമം കുറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട കെ പ്രീത, വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട പി ഗംഗാധരൻ എന്നിവർക്ക് സ്വീകരണം നൽകി.
This news is brought to you by.
Anoop Gold, main road, Cherupuzha.
Eramam Kuttoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട കെ പ്രീത, വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട പി ഗംഗാധരൻ എന്നിവർക്ക് എൽ ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്വീകരണം നൽകി.
നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ, നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ.
സ്വീകരണ പരിപാടി C P I M Kannur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി സത്യപാലൻ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രത്യേക യോഗം ചേർന്നാണ് പുതിയ പ്രസിഡന്റിനെ രാവിലെ തിരഞ്ഞെടുത്തത്. എൽ ഡി എഫ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി സഖാവ് പ്രീതയെ രണ്ടാം വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട മെമ്പറെ നേരത്തെ തന്നെ നിശ്ചയിച്ചിരുന്നു. ആ പേര് പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉന്നയിക്കപ്പെട്ടു. മറ്റൊരു പേരും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ മത്സരമില്ലാതെ ഐകകണ്ഠേനയാണ് സഖാവ് പ്രീതയെ എരമംകുറ്റൂർ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി ഇന്ന് രാവിലെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഉച്ചയ്ക്ക് ശേഷമാണ് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. സഖാവ് പി ഗംഗാധരനായിരുന്നു എൽ ഡി എഫിൻ്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള സ്ഥാനാർത്ഥി. ആ തെരഞ്ഞെടുപ്പിലും എതിരാളികളില്ലാതെ ഐകകണ്ഠേന സഖാവ് പി ഗംഗാധരനെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കുകയായിരുന്നു.
L D F panchayat committee secretary P Sajikumar സ്വാഗതം പറഞ്ഞു. കെ ബി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. K V Govindan, Ajith Anikkam, Prakash Mathew, Jose Mathew, T R Ramachandran, K V Gopinathan, M Arun തുടങ്ങിയവർ സംസാരിച്ചു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.